ആഘോഷങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്വർണ്ണത്തിളക്കം നൽകാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏവർക്കും മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാല മുപ്പത്തിയൊന്നിന് വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്യും. പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാലയുടെ എഴുപതാം വാർഷികാഘോഷങ്ങൾ ഡിസംബർ മുപ്പത്തൊന്നിന് ചലച്ചിത്ര നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്യും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എഴുപതാം വാർഷികാഘോഷ പരിപാടികൾ ഡിസംബർ മുപ്പതിന് ആരംഭിക്കും. മുപ്പതിന് രാവിലെ പത്തിന് പി എസ് സി പഠിതാക്കൾക്കായി വഴികാട്ടി എന്ന പേരിൽ വിപുലമായ സ്പെഷ്യൽ ക്ലാസ് സംഘടിപ്പിക്കും. ആദ്യ കെ എസ് ബാച്ചുകാരനായ Tirur D O P V Sabu വഴികാട്ടി ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ U P high school, higher secondary വനിതാ വിഭാഗം ക്വിസ് മത്സരങ്ങൾ നടക്കും. വൈകിട്ട് അഞ്ചിന് അഖില കേരള മെഗാ ക്വിസ് ഗ്രാമബന്ധു മേധ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കും. Tirur block panchayat president advocate U Zainuddin ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തിയൊന്നിന് രാവിലെ പത്തിന് വെട്ടം പഞ്ചായത്തിലെ ആറ് അംഗൻവാടികളിലെ കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന അംഗൻവാടി കലോത്സവം നടക്കും. Tirur C D P O N Ramla Begum ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാല് മുപ്പതിന് എഴുപതാം വാർഷികാഘോഷം വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. ജില്ലാ library council president K Sivadasan മുഖ്യപ്രഭാഷണം നടത്തും. ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയ അഭിമന്യു എസ് ശങ്കർ, എഴുപതാം വാർഷികത്തിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത നിഖിൽ വിനായക്, ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത പ്രശ്നോത്തരിയിൽ ഒന്നാം സമ്മാനം നേടിയ വൈഭവ് കെ എന്നിവരെ അനുമോദിക്കും. തുടർന്ന് പുതുവത്സര കലാമേള അരങ്ങേറും.
Tirur താലൂക്കിലെ ഏറ്റവും പഴക്കമേറിയ വായനശാലകളിലൊന്നായ പച്ചാട്ടിരി ഗ്രാമബന്ധു വായനശാലയുടെ എഴുപതാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്നിന് വൈകിട്ട് ചലച്ചിത്ര താരവും എഴുത്തുകാരനുമായ ശ്രീ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഡിസംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടുകൂടിയാണ് എഴുപതാം വാർഷികം ആഘോഷിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഈ ഡിസംബർ മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് നമ്മുടെ നാട്ടിലെ പി എസ് സി പഠിതാക്കൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ക്ലാസ് നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ ആദ്യത്തെ കെ എസ് ബാച്ചുകാരനായ Tirur D O Shri P V Sabu ആണ്. മുപ്പത്തി ഒന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ വെട്ടം ഗ്രാമപഞ്ചായത്തിലെ ആറ് അംഗൻവാടികളിലെ കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, അങ്കണവാടി കലോത്സവം. വൈകിട്ട് നാല് മുപ്പതിന് എഴുപതാം വാർഷികാഘോഷം Shri C V V K Sreeraman ഉദ്ഘാടനം ചെയ്യും. അതിൽ ജില്ലാ library council president Shri A Sivadasan മുഖ്യ പ്രഭാഷണം നടത്തും. അതിനുശേഷം പുതുവത്സര കലാമേള നടക്കും. അപ്പം നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അതിൽ ഒരു പ്ലാസ്റ്റിക് രഹിത പച്ച പച്ചാട്ടിരി എന്നൊരു പ്രോജക്റ്റ് ഉണ്ട്, വനിതാ സമ്മേളനമുണ്ട്, ഉജ്ജ്വല ബാല്യം നേടിയിട്ടുള്ള കുട്ടികളെ ഒരു പിന്നെ അവതരണമുണ്ട്. നമ്മൾ ഈ വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ തവണ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയ അഭിമന്യു, അതുപോലെ നമ്മുടെ എഴുപതാം വാർഷികത്തിൻ്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത നിഖിൽ, അതുപോലെ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃതം പ്രശ്നോത്തരിയിൽ ഒന്നാം സ്ഥാനം നേടിയ വൈഭവ്, ഇവരെ ആദരിക്കുന്നുണ്ട്.
പ്ലാസ്റ്റിക് രഹിത പച്ചാട്ടിരി, വനിതാ സമ്മേളനം, വനിതകൾക്ക് സ്വയം പ്രതിരോധ പരിശീലനം, പാചകമേള, കിളിത്തട്ട് ക്യാമ്പ്, ഉജ്ജ്വല ബാല്യം സംഗമം, വിനോദയാത്ര, സുവനീർ, ഡോക്യുമെന്ററി, നാടകം, കവിസമ്മേളനം, സാംസ്കാരിക സമ്മേളനം, രക്തദാനം, ടൂർണമെന്റുകൾ, മെഡിക്കൽ ക്യാമ്പ്, സെമിനാറുകൾ, പ്രഭാഷണങ്ങൾ, ചിത്രകലാ ക്യാമ്പുകൾ തുടങ്ങിയ പരിപാടികളോട് കൂടിയാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എഴുപതാം വാർഷികാഘോഷം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് എഴുപതാം വാർഷികാഘോഷം സമാപിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സ്ഥാപിച്ച ഗ്രാമബന്ധു വായനശാല tirur താലൂക്കിലെ ഗ്രന്ഥശാലകളിലൊന്നും ജില്ലയിലെ മികച്ച അഞ്ച് വായനശാലകളിലൊന്നുമാണ്. പതിനാറായിരത്തോളം പുസ്തകങ്ങളും മുന്നൂറിലധികം അംഗങ്ങളുമുണ്ട്. ഡാൻസ്, മ്യൂസിക് ക്ലാസ്, കളരിപ്പയറ്റ് പരിശീലനം, പി എസ് സി പരിശീലനം, ചിത്രരചനാ പരിശീലനം, പൊതുസേവന കേന്ദ്രം, യോഗ പരിശീലനം എന്നിവ ഗ്രാമബന്ധു വായനശാല നടത്തുന്നുണ്ട്. ബാലവേദി, വനിതാവേദി, കർഷകകൂട്ടം, അക്ഷരസേന, സീനിയേഴ്സ് ഫോറം എന്നിങ്ങനെ വായനശാലയ്ക്ക് വ്യത്യസ്തമായ പ്രവർത്തന മേഖലകളുണ്ട്. മാധ്യമ സമ്മേളനത്തിൽ സ്വാഗത സംഘം convener advocate Rajesh Puthukkad, treasurer C P Karunakaran, vice chairman P Vasudevan, P Raveendran, finance committee chairman C Bhaskaran, programme committee convener U V Shaji എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.